കേരളത്തിലെ 14 ജില്ലകളിലുമായി ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. ഇതിലേറ്റവും അധികം പേർ ജീവിക്കുന്നതാകട്ടെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലും ആലുവയിലുമാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന ബംഗ്ലാദേശിൽ നിന്ന് നാടുകടത്തപ്പെട്ട കൊടും ക്രിമിനലുകളും ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ് വിവരം. ഓരോ ദിവസവും നിരവധി പേർ പുതിയതായി എത്തുന്നത് കൊണ്ട് തന്നെ ഇക്കൂട്ടർ കേരളത്തിൽ എത്ര പേരാണുള്ളത് എന്ന് കൃത്യമായി കണക്കെടുക്കൽ അസാധ്യമാണ്. കേരളത്തിൽ ഇവർക്ക് വ്യാജ ഐഡന്റിറ്റി കാർഡ് തരപ്പെടുത്തി നൽകുന്ന സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് ബംഗാളിലും അസമിലും എത്തിയാൽ അവിടെ നിന്ന് തന്നെ വ്യാജ ആധാർ കാർഡുകൾ തയ്യാറാക്കി നൽകുന്ന സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴിതാ പെരുമ്പാവൂരിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. പെരുമ്പാവൂരിൽ വ്യാജ തിരിച്ചറിയൽ രേഖകൾ നിർമ്മിക്കുന്ന 3 മൊബൈൽ സ്ഥാപനങ്ങളാണ് കണ്ടെത്തിയത്. തട്ടിപ്പ് നടത്തിയ 3 അതിഥി തൊഴിലാളികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെരുമ്പാവൂർ ASPയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് സംഘം പിടിയിലായത്. സിം കാർഡ് എടുക്കാൻ വന്നവരുടെ ആധാർ കാർഡ് സ്കാൻ ചെയ്ത് മറ്റുള്ളവരുടെ പേരിൽ വ്യാജ കാർഡ് നിർമ്മിക്കുന്ന സംഘമാണ് പോലീസിന്റെ പിടിയിലായത്. അന്യസംസ്ഥാന തൊഴിലാളികളായ 3 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ലഹരി കേസുകളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പെരുമ്പാവൂരിൽ വലിയ രൂപത്തിൽ പരിശോധന കൂടുതൽ ശക്തിപ്പെടുത്താൻ തന്നെയാണ് പോലീസ് തീരുമാനം. കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കനുസരിച്ച് 32 ലഹരി കേസുകളാണ് ക്ലീൻ പെരുമ്പാവൂർ പദ്ധതിയുടെ ഭാഗമായി പോലീസ് രജിസ്റ്റർ ചെയ്തത്. പെരുമ്പാവൂരിലെ ചില മൊബൈൽ കടകൾ കേന്ദ്രീകരിച്ച് വ്യാജ രേഖകൾ നിർമ്മിച്ചു നൽകുന്നു. അതിന് ഇത്ര രൂപ കൊടുത്താൽ മതി. Passport, bank account, Aadhaar card, voter ID, even ration card വരെ വേണമെങ്കിലും നിർമ്മിച്ചു നൽകുന്നതായിരിക്കും. പണം കിട്ടിയാൽ മതി. പണം മുഖ്യം ബിഗിലേ എന്ന് പറയാറില്ലേ? ആ പണം കിട്ടിയാൽ എന്ത് നെറികേട് കാണിക്കാനും എന്ത് രാജ്യവിരുദ്ധത കാണിക്കാനും യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗം. അതല്ലെങ്കിൽ ഈ ബംഗ്ലാദേശികൾക്ക് നമ്മുടെ രാജ്യത്ത് വന്ന് സുഖസുന്ദരമായിട്ട് ഇങ്ങനെ എങ്ങനെ ജീവിക്കാൻ കഴിയും? കാരണം നമ്മുടെ രാജ്യത്തുള്ളവർക്കറിയാം, ഈ വ്യാജ രേഖകൾ നിർമ്മിച്ചു നൽകുന്നവർക്കറിയാം ഇവർ ബംഗ്ലാദേശികളാണ്, ഇവരുടെ കയ്യിൽ ഒരു രേഖയുമില്ല. അപ്പൊ ഇവർക്ക് വ്യാജ രേഖകൾ നിർമ്മിച്ചു നൽകുന്നതിലൂടെ ഇവർക്ക് ലഭിക്കുന്നത് എന്താ? 10-25,000 രൂപ ലഭിക്കും. അപ്പൊ ഈ കാർഡ് നിർമ്മിച്ചു നൽകി ഒരാള് അത് വെച്ചിട്ട് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അയാൾ അടുത്ത ആൾക്ക് റെക്കമെൻഡ് ചെയ്യാണ്. ഒരു മാസത്തില് ഒരാളിൽ നിന്നും 25,000 രൂപ നിരക്കിൽ എത്ര പേർക്കാണ് ഇവര് വ്യാജരേഖകൾ നിർമ്മിച്ചു നൽകിക്കൊണ്ടിരുന്നത്? പിടിക്കപ്പെടില്ല എന്ന് ഉറപ്പാണ്. കാരണം ഇവരെ സംബന്ധിക്കുന്ന ഒന്നും ഇവർക്ക് അറിയില്ലല്ലോ. ബംഗ്ലാദേശികൾ പിടിക്കപ്പെട്ടാൽ പോലും തല പോയാലും അവർ പറയില്ല. കാരണം അവർ അവരുടെ രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള ഒരുപാട് ആൾമാറാട്ടങ്ങൾ, ക്രിമിനൽ കേസുകൾ, കൊലപാതകങ്ങളാണെങ്കിലും ബലാത്കാരമാണെങ്കിലും തട്ടിക്കൊണ്ടുപോകലാണെങ്കിലും കൊള്ളയടിക്കലാണെങ്കിലും മോഷ്ടിക്കലാണെങ്കിലും തുടങ്ങിയ ഒരുപാട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ട് ജാമ്യമെടുക്കാതെ ഒളിവിലേക്കാണ് അവർ ഇന്ത്യയിലേക്ക് കടന്നിട്ടുള്ളത്. അവർക്കതിന് എത്ര രൂപ ചെലവാക്കാനും മടിയില്ല. 25,000 രൂപ കൊടുത്താൽ ഒരു മാസം കൊണ്ട് അവർ ആ പൈസ തിരിച്ചു പിടിക്കില്ല. ദിവസം 1000 രൂപ വെച്ച് കോൺക്രീറ്റ് പണിക്ക് പോയാൽ 2000 രൂപ കിട്ടും. വാർപ്പ് പണിക്ക് പോയാൽ 2500 രൂപ കിട്ടും. വെൽഡർ പണിക്ക് പോയാൽ 1500 രൂപ കിട്ടും ഒരു ദിവസം. എങ്ങനെയാണെങ്കിലും അവർക്ക് ആ പണം തിരിച്ചു പിടിക്കാൻ സാധിക്കും.
പെരുമ്പാവൂരിൽ ബംഗ്ലാദേശികൾക്കും അന്യസംസ്ഥാന തൊഴിലാളികൾക്കും വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചു നൽകുന്ന കേന്ദ്രം കണ്ടെത്തി പോലീസ്. നഗരമധ്യത്തിൽ തന്നെയാണ് ഈ നിയമവിരുദ്ധ പ്രവർത്തനം നടക്കുന്നത്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് ബിൽഡിംഗിലാണ് ഈ അനധികൃത പ്രവർത്തനം നടക്കുന്നത്. ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി നടന്ന പരിശോധനയിൽ ഈ ഞെട്ടിക്കുന്ന വിവരം പോലീസ് അറിയുകയായിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളുടെ വിഹാര കേന്ദ്രമായി പെരുമ്പാവൂർ മാറിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ആസം നൌഗൺചൂറിയ സ്വദേശി ഹാരിജുൽ ഇസ്ലാമിനെ പെരുമ്പാവൂർ ASPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കാണ് ഇയാൾ രേഖകൾ നിർമ്മിച്ചു നൽകുന്നത്. ഷോപ്പിൽ നിന്ന് വ്യാജ ആധാർ കാർഡുകൾ കണ്ടെടുത്തു. ആധാർ കാർഡുകൾ, ലാപ്ടോപ്പ്, പ്രിന്റർ, മൊബൈൽ ഫോണുകൾ, 1.5 ലക്ഷത്തോളം രൂപ എന്നിവയും പിടികൂടി. അതേസമയം പോലീസ് അന്വേഷണം പെരുമ്പാവൂർ ഭാഗത്തേക്ക്
തന്നെയുമല്ല, മരിച്ചവരുടെ പേരുകൾ കണ്ടെത്തി അവരുടെ വിവരങ്ങൾ കണ്ടെത്തി അവരുടെ രേഖ വെച്ചിട്ട് ഈ വ്യാജരേഖകൾ നിർമ്മിച്ച് നൽകുന്ന സംഘവും ഇതിനകത്തുണ്ടായിരുന്നു.
വ്യാപിപ്പിച്ചിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. പരിശോധനയിൽ ഹെറോയിൻ വിൽപ്പന നടത്തിയ ഒരു മലയാളി ഉൾപ്പെടെ 6 പേരെ പിടികൂടി. കഞ്ചാവ് വിൽപ്പന നടത്തിയ 7 പേരെ അറസ്റ്റ് ചെയ്തു. പൊതുസ്ഥലത്തിരുന്ന് മദ്യപിച്ച 11 പേരെ കസ്റ്റഡിയിലെടുത്തു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് 11 പേരെ പിടികൂടി. അല്ലപ്ര കുരിശ് കവല ഭാഗത്ത് മദ്യവിൽപ്പന നടത്തിയ കാട്ടമ്പിള്ളി വിനീഷിനെ അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്ന് മദ്യക്കുപ്പികൾ, വെള്ളം, ഡിസ്പോസിബിൾ ഗ്ലാസുകൾ എന്നിവയടങ്ങിയ ബാഗ് കണ്ടെടുത്തു. ASP ശക്തി സിംഗ് ആര്യയുടെ നേതൃത്വത്തിൽ 50ഓളം പോലീസ് ഉദ്യോഗസ്ഥർ റെയ്ഡിൽ പങ്കെടുത്തു. കേരളത്തിലെ അതിഥി തൊഴിലാളികളുടെ എണ്ണം കൃത്യമായി പറയുന്ന പഠനങ്ങളൊന്നും തന്നെ ലഭ്യമല്ല എന്നത് വസ്തുതയാണ്. ഇതിന് കാരണം വന്നു പോയിരിക്കുന്ന സീസണൽ തൊഴിലാളികളാണ് ഇവരിൽ കൂടുതലും എന്നതാണ്. ഇക്കാര്യം 2021 സംസ്ഥാന പ്ലാനിംഗ് കമ്മീഷൻ പുറത്തിറക്കിയ ഒരു പഠനം പറയുന്നുണ്ട്. 2017-18 കാലത്ത് സംസ്ഥാനത്ത് സീസണലായും ദീർഘകാലത്തേക്കും വന്നു താമസിച്ച തൊഴിലാളികളുടെ എണ്ണം പഠനം പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഈ പട്ടിക പറയുന്നത് പ്രകാരം കേരളത്തിൽ ആകെ അതിഥി തൊഴിലാളികൾ 31.4 ലക്ഷമാണ്. ഇതിൽ 21.1 ലക്ഷം പേർ ഹ്രസ്വകാലത്തേക്ക് ജോലിക്കായി വരുന്നവരാണ്. സീസൺ അവസാനിക്കുമ്പോൾ ഇവർ തിരികെ പോകും. 67.2% പേർ സീസണൽ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്നാണ് കണക്കുകൾ. 10.3 ലക്ഷം പേരാണ് സ്ഥിരം നിൽക്കുന്നവരായി കണക്കാക്കിയിരിക്കുന്നത്. 1956 കേരളം രൂപീകൃതമായതു മുതൽ സംസ്ഥാനം അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും കുടിയേറ്റ തൊഴിലാളികളെ ആകർഷിച്ചു. 1961 മുതൽ 1991 വരെയുള്ള കാലയളവിൽ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ ബ്ലൂ കോളർ ലേബർ ഫോഴ്സിന്റെ ആവശ്യകത നികത്തുന്നതിൽ സ്വദേശി തൊഴിലാളികളെ പകരമാക്കി. എറണാകുളം ജില്ലയിലെ തടി വ്യവസായത്തിൽ ജോലി ചെയ്യാൻ ഒഡീഷയിൽ നിന്ന് കുടിയേറ്റക്കാർ എത്തിയതോടെയാണ് ദക്ഷിണേന്ത്യക്ക് പുറത്തുനിന്നുള്ള തൊഴിലാളി കുടിയേറ്റം ഗണ്യമായി ആരംഭിച്ചത്. ആദ്യമെത്തിയ ഒഡീഷയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ മിൽ വളപ്പിൽ താമസിച്ചു. മിക്ക സമയങ്ങളിൽ പോലും കഠിനാധ്വാനം ചെയ്തു. ലഭ്യമായ പരിമിതമായ ജോലിയും സൗജന്യ താമസ സൗകര്യം കൊണ്ട് തൃപ്തിപ്പെട്ടു. ദക്ഷിണേന്ത്യക്ക് പുറത്തുനിന്നുള്ള കുടിയേറ്റ തൊഴിലാളികൾ എന്ന് വിളിക്കപ്പെടുന്ന ഭായിമാർ അവർക്ക് ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും സമ്പാദിക്കാൻ കഴിയുന്നതിനേക്കാൾ ഉയർന്ന കൂലി ലഭിക്കുകയും കേരളത്തിലെ ജോലിയും സമാധാനപരമായ ജീവിതം ആസ്വദിക്കുകയും ചെയ്തു.
Web desk.
തന്നെയുമല്ല, അവര് ചെയ്ത കുറ്റകൃത്യം ഒരു കാലത്തും പിടിക്കപ്പെടുകയുമില്ല. അവർക്ക് കുടുംബസമേതം ഇവിടെ താമസിക്കാം. എന്താ പേര്? അതിഥി തൊഴിലാളികൾ. പാവം, റേഷൻ വരെ അവർക്ക് നൽകുന്ന സാഹചര്യം ഈ കൊറോണ കാലഘട്ടത്തിലുണ്ടായി. 17 വർഷം, 20 വർഷമായി നമ്മുടെ രാജ്യത്ത് താമസിക്കുന്ന, ഈ കേരളക്കരയിൽ താമസിക്കുന്ന ബംഗ്ലാദേശികളുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പെരുമ്പാവൂരിൽ നിന്ന് രണ്ടുപേരെ പിടിച്ചത്. 17 വർഷമായി അവർ ഇവിടെ താമസിക്കുന്നവരാണ്. അപ്പൊ ഇതുവരെ അവർ ഈ മരിച്ചുപോയ ആളുകളുടെ വ്യാജ രേഖകളിലാണ് ഇവരിവിടെ താമസിച്ചിരുന്നത്. കാരണം ഇവരെ പിടിക്കാൻ വേറെ സംവിധാനങ്ങളൊന്നുമില്ല. ഇപ്പോ ഇന്ന് വന്ന മറ്റൊരു വാർത്ത നമ്മൾ കണ്ടില്ലേ? കാഞ്ഞങ്ങാട് അനധികൃതമായി താമസിക്കുന്നതിനിടയിൽ ബംഗ്ലാദേശ് സ്വദേശിയായിട്ടുള്ള ഒരു യുവാവ് വലിയ തോതിൽ പണം അയച്ചിരുന്നതായിട്ട് പോലീസ് കണ്ടെത്തിയത്. പണത്തിന്റെ ഉറവിടം കണ്ടെത്തുന്നതിന് വേണ്ടി യുവാവിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് കേൾക്കുന്നത്. ഷാബിർ ഷെയ്ഖ്, യഥാർത്ഥ പേര് അത്തിയാർ റഹ്മാൻ, 22-കാരനാണ്. കഴിഞ്ഞ ദിവസമാണ് കാഞ്ഞങ്ങാട് ബെല്ല ആവി കൂടംകല്ലിലെ വാടക ക്വാർട്ടേഴ്സിനുള്ളിൽ നിന്നും പിടിയിലാകുന്നത്. കണ്ണൂരിൽ നിന്നെത്തിയ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് അവരാണ് ഹോസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടുകൂടി അത്തിയാർ റഹ്മാനെ അറസ്റ്റ് ചെയ്തത്. പെരുമ്പാവൂരിൽ നിന്ന് അടുത്തിടെ പിടിയിലായ 50-ലധികം വരുന്ന ബംഗ്ലാദേശി സ്വദേശികളുമായി ബന്ധമുള്ള ആളാണ് കാഞ്ഞങ്ങാട് അറസ്റ്റിലായ അത്തിയാർ റഹ്മാൻ. ഇയാൾ ബംഗ്ലാദേശിലെ ഒന്നിലേറെ നമ്പറുകളിലേക്ക് സ്ഥിരമായി ഫോൺ ചെയ്തിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. 5 വർഷമായി കേരളത്തിൽ കഴിയുന്ന അത്തിയാർ റഹ്മാൻ വൻ തുക നാട്ടിലേക്ക് അയച്ചിട്ടുള്ളതായും അന്വേഷണത്തിൽ കണ്ടെത്തി. ഇത്രയും തുക വെറും ഒരു തേപ്പ് പണിക്കാരന് അയക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പണം ആർക്ക് അയച്ചു, എത്ര അയച്ചു എന്നിവയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ ചോദ്യം ചെയ്താൽ മാത്രമേ ലഭിക്കൂ എന്നാണ് പോലീസ് ഭാഷ്യം.